എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
നിലവില് നിമിഷ സജയന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കൊടുന്ന് വൈറലാവുന്നുണ്ടല്ലോ.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല.
മേടിച്ചോ. Best of luck. Oh, thank you.
അത് പറയുമ്പോൾ ആക്ട്രസിനെ സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ലായിരുന്നു.
പറ്റിപ്പോയടാ. വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
അപ്പൊ ഇപ്പോ ടേൺ ഓഫ് ഇവന്റ്സ് വന്നപ്പോ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം.
ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് എനിക്കുറപ്പുണ്ട്.
ആ ഉറപ്പ് പോരാ.
അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ.
വേണ്ട, തെറ്റ് എന്റെയും കൂടെയാ. ഇങ്ങനെയൊക്കെ ആവുന്ന് ഞാനും കരുതിയില്ല.
അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ.
അതെ, കാലമൊക്കെ മാറിയിരിക്കണ നമ്പീശ, കലികാലം ഇപ്പോ. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് വിചാരിച്ച് നമ്പീശൻ വേണം ആശ്വസിപ്പിക്കാൻ.
ഒരു വാക്ക് തന്നെ നേരത്തെ ഒന്ന് പറയണ്ടോ? എന്തുകൊണ്ട് ചെയ്യാറുണ്ടല്ലോ നമുക്ക്.
പറയാനുള്ള സന്ദർഭം കിട്ടിയില്ല, വളരെ പെട്ടെന്നായിരുന്നു.
അത് ശരി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.